നമസ്കാരം. മതാന്ധത ബാധിച്ച ഒരു കൂട്ടം ആളുകൾ കൊച്ചു കുട്ടികളുടെ പോലും ജീവൻ അപകടത്തിലാക്കും വിധമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. എന്താണെന്ന് നമ്മളൊന്ന് നോക്കിയാൽ നമ്മുടെ അയൽവാസികളാണ്, അയൽ സംസ്ഥാനക്കാരാണ്. കർണാടകയിൽ ഒരു സ്കൂളിലെ കുട്ടികളെ മുഴുവൻ കൊല്ലാൻ നോക്കി. സംഭവം അതിരൂക്ഷമായ ഒരു കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൊച്ചുകുട്ടികളെ കൊല്ലാൻ നോക്കുന്നത് വളരെ അത്യന്തം അപലപനീയമായ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് അത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ആ സ്കൂളിലെ ഒരു സ്കൂളിലെ കുട്ടികളെ മുഴുവനാണ് കൊല്ലാൻ ശ്രമിച്ചത്, മതാന്ധത ബാധിച്ച്. കാരണം ആ സ്കൂളിലെ ഒരേ ഒരു അധ്യാപകൻ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. അദ്ദേഹത്തെ പുറം ചാടിക്കാനാണ് ഒരു സ്കൂളിലെ കുട്ടികളെ മുഴുവൻ കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് നമ്മുടെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഒക്കെ പോഷക സംഘടനയായ ശ്രീരാം സേന സംഘടിപ്പിച്ച ഗൂഢാലോചന. ഭാഗ്യത്തിന് കുട്ടികൾ രക്ഷപ്പെട്ടു. എന്തായാലും ശ്രീരാമന്റെ പേരിലായതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം, ഒരു ദൈവത്തിന്റെ പേരിലാണല്ലോ. എന്തായാലും ആ വിഷയത്തെക്കുറിച്ച് നമ്മളൊന്ന് വിശദമായി നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കുന്നത്, ഈ കഴിഞ്ഞ ജൂലൈ പതിനാലാം തീയതി കർണാടകയിലെ ബെലഗാവിലെ ഗുളിഗാത്തി ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. സ്കൂളിലെ കിണറ്റിൽ നിന്ന്, വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം കുടിച്ച വിദ്യാർത്ഥികൾക്കാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിന് ദുർഗന്ധമുണ്ടെന്ന് കുഞ്ഞുങ്ങൾ അധ്യാപകരോട് പരാതി പറഞ്ഞു. അങ്ങനെ വെള്ളം കുടിച്ച കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. സ്കൂളിലെ അധികൃതർ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധികൃതരുടെ അന്വേഷണത്തിൽ ടാങ്കിലെ വെള്ളത്തിൽ വിഷം കലർന്നിട്ടുണ്ടെന്ന്, കീടനാശിനി കലർത്തിയിട്ടുണ്ടെന്ന് തെളിവായി. മാത്രമല്ല, ഈ സ്കൂളിലെ വാട്ടർ ടാങ്കിന്റെ സമീപത്ത് നിന്ന് കീടനാശിനിയുടെ ഒരു കുപ്പി ബോട്ടിൽ കണ്ടെത്തുകയും ചെയ്തു. അതോടെയാണ് അതിക്രമത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്, മതാന്ധതയുടെ. സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഹെഡ്മാസ്റ്റർ ഒരു ഇസ്ലാം വംശജനായിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടിയാണ് തീവ്ര ഹിന്ദു ഹിന്ദു നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഈ അതിക്രമം നടന്നത്.
പ്രതികൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. സ്വാഭാവികമായും ഈ വാർത്ത പുറത്തു വരുമ്പോൾ ആൾക്കാരെല്ലാം ഞെട്ടുകയാണ് ചെയ്തത്. കാരണം കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, ഒരു സ്കൂളിൽ എത്രത്തോളം കുട്ടികളുണ്ടാകുമെന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. മാത്രമല്ല കുടിവെള്ളമല്ലേ, കുടിവെള്ളം എല്ലാവരും കുടിക്കുന്നതല്ലേ, അവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സും ഉൾപ്പെടെ കുടിക്കുന്നതാണ്. ആ കുടിവെള്ളത്തിലാണ് കീടനാശിനി കലക്കിയിരിക്കുന്നത്. അങ്ങനെ ഈ പ്രധാന അധ്യാപകനെ പുറത്താക്കാനുള്ള തീരുമാനത്തിൽ ഹിന്ദു സംഘടനകൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ, ആ ക്രൈം എന്താണെന്ന് നമ്മൾ പരിശോധിച്ചാൽ എന്തായാലും വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായത്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ചെയ്തത് മതാന്ധത ബാധിച്ച ഒരു കൂട്ടം തീവ്ര ഹിന്ദു സംഘടനയിലെ ആളുകളാണ്. ശ്രീരാമസേന എന്നാണ് അറിയപ്പെടുന്നത്. പാവം ശ്രീരാമൻ ഇതൊക്കെ ചെയ്തിരുന്നു ആവോ. ഈ ബലഹാട്ടി ഗ്രാമ ഗ്രാമത്തിലെ, അതായത് ബലഹാട്ടിയിലെ ഹൂളികെട്ടി ഗ്രാമത്തിലെ സ്കൂളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു സർക്കാർ എൽ പി സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഈ പ്രധാന അധ്യാപകനെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ശ്രീറാം ശ്രീരാം സേനയിലെ ലീഡറായിട്ടുള്ള സാഗറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം കീടനാശിനി കൊണ്ടുവന്ന് ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നു. അതും അഞ്ചാം ക്ലാസ്സുകാരനായ ഒരു കുട്ടി. ആ കുട്ടിയെ പതുക്കെ ഇവർ മിഠായിയും മധുര പലഹാരങ്ങളും ഒക്കെ കൊടുത്ത് വശത്താക്കുകയായിരുന്നു. വശത്താക്കി ഈ കുട്ടിയെ ഈ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. പ്രേരിപ്പിക്കുക എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളല്ലേ, അവർ മിഠായിയിലൊക്കെ വീണു പോകും. ഒരു സമയത്തേക്ക് അവർ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ ഒരിക്കലും ചിന്തിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ കുട്ടിയും അത് തന്നെ പറ്റി, കുട്ടിക്കും അവരുടെ വലയിൽ വീഴേണ്ടി വന്നു. എന്തായാലും ആ കുട്ടി കൊണ്ടുവന്ന് ടാങ്കിൽ, വാട്ടർ ടാങ്കിൽ ഈ കീടനാശിനി കലക്കി. അതോടെ അവിടെ നിന്ന് വെള്ളം കുടിച്ച കുട്ടികൾക്കെല്ലാം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അതേ തുടർന്ന് ചില അധ്യാപകർക്കും, അവിടെ നിന്ന് വെള്ളം കുടിച്ച ചില അധ്യാപകർക്കും കുട്ടികൾക്കുമാണ് ഈ ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതരെ വിവരം അറിയിച്ചു. അവർ ഉടൻ തന്നെ ആ ടാങ്ക് പൂട്ടുകയും ചെയ്തു. പിന്നീട് ആരും വെള്ളം കുടിക്കരുതല്ലോ എന്ന് വിചാരിച്ച് ടാങ്ക് പൂട്ടി. അതേ തുടർന്ന് പോലീസിനെ അറിയിച്ച സ്കൂൾ അധികൃതർ കുട്ടികളെ ആശുപത്രിയിലുമാക്കി. അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് വിശദമായി അന്വേഷിച്ചപ്പോഴാണ് വാട്ടർ ടാങ്കിന്റെ പരിസരത്ത് നിന്നും ഈ കീടനാശിനി കല കലർത്തിയ കീടനാശിനി കൊണ്ടുവന്ന ഈ ബോട്ടിൽ കണ്ടെത്തുന്നത്.
അതേ തുടർന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ബോട്ടിലിനെ തുടർന്ന് ബോട്ടിൽ കിട്ടിയതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെ തുടർന്നാണ് ഒരു കുട്ടി ഒരു അധ്യാപകനോട് വന്ന് പറഞ്ഞത്, ഈ ബോട്ടിൽ ഒരാൾ തന്നുവിട്ടതാണ് ടാങ്കിൽ കലർത്തുവാൻ വേണ്ടി എന്ന വിവരം പറഞ്ഞത്. ഈ കീടനാശിനി അടങ്ങിയ ഈ കുപ്പിയിലെ സാധനം ഈ ടാങ്കിലേക്ക് ഒഴിക്കാൻ പറഞ്ഞു. അതിന് പകരം എനിക്ക് മിഠായിയും തന്നു, മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്തു തന്നു എന്ന് കുട്ടി തന്നെ സമ്മതിക്കുകയും ചെയ്തു. കുട്ടി മുന്നോട്ട് വന്ന് പറഞ്ഞതിനെ തുടർന്നാണ് പോലീസ് അത് അന്വേഷിച്ച് പോയപ്പോഴാണ് ഗ്രാമത്തിൽ നിന്ന് തന്നെയുള്ള മറ്റൊരാളെ കണ്ടെത്തുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ശ്രീരാം സേന നേതാവായ സാഗർ പാട്ടീൽ എന്നയാളാണ് തന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. തന്റെ വ്യക്തിപരമായ ഒരു പ്രണയബന്ധം പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതേ തുടർന്നാണ് താൻ ഇത് ചെയ്യാനുള്ള ശ്രമം നടത്തിയത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് തന്നെയും തന്റെ കൂട്ടാളിയെയും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത് എന്ന് പറഞ്ഞു. എന്തായാലും ഇതേ തുടർന്ന് മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ശ്രീരാം സേന നേതാവ് സാഗർ പാട്ടീൽ, ഇവരുടെ കൂട്ടാളികളായ കൃഷ്ണ മാട്, മകൻ ഗൗഡ പാട്ടീൽ എന്നീ മൂന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും ഇവരെല്ലാം മാടുകൾ തന്നെ എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ഈ മൂന്ന് പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്. സ്വാഭാവികമായും ഇത് അവിടെയൊക്കെ സർവ്വസാധാരണമാണ്, ഇതിൽ ഞെട്ടാനുള്ള ഒരു കാരണവുമില്ല. പക്ഷേ നമുക്കത് ഞെട്ടൽ ഞെട്ടൽ ഉളവാക്കിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരു മതാന്ധതയുടെ പേരിലാണ് ഈ കുഞ്ഞുങ്ങളെ കൊല്ലുവാൻ ശ്രമിച്ചിരിക്കുന്നത്. അവരുടെ നാടുകളിലൊക്കെ പ്രത്യേകിച്ചും ഇതൊക്കെ സർവ്വസാധാരണമാണ്. ആളുകളെ കൊല്ലുന്നതും മതാന്ധതയുടെ പേരിൽ ആളുകളെ കൊല്ലുന്നതും പശുക്കടത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലുന്നതും മതപരിവർത്തനത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലുന്നതും ചുട്ടുകൊല്ലുന്നതും. ഇനി മതപരിവർത്തനം ഇല്ലെങ്കിലും ഇതൊക്കെ വെറുതെ ആരോപണങ്ങൾ മാത്രമാണ്, അല്ലാതെ ഇതിനകത്തൊന്നും ഒരു സത്യവുമില്ല. അസത്യത്തിന്റെ പേരിൽ മാത്രമാണ് ഇതുപോലുള്ള നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഇതിന് പിന്നിലെല്ലാം തന്നെ നമ്മുടെ സർക്കാർ കൂട്ടുനിൽക്കുന്നു. ഒരു തരത്തിലുള്ള കേസും എടുക്കുന്നില്ല. അഥവാ കേസെടുക്കാൻ എടുത്താൽ തന്നെ നിലനിൽക്കുന്നില്ല കേസ് എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ ഉന്നതന്മാരായ നേതാക്കളാണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഞെട്ടലുളവാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവരുടെ മേൽ കർണാടക സർക്കാർ കോൺഗ്രസ് സർക്കാർ ആയതുകൊണ്ട് ഇവരുടെ മേൽ കേസ് ചുമത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് നേരെയുള്ള വധശ്രമത്തിനും അവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിനും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ഈ രാജ്യത്ത് പല ചെറിയ ചെറിയ സംഘടനകളുടെ പേരിൽ അവർ പ്രവർത്തിക്കുന്നു, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു, അതിന് സർക്കാർ സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നു. അഥവാ പുറത്തു വരുന്ന കാര്യങ്ങളിൽ ചെറിയ ഒരു രീതിയിലുള്ള ഒരു കേസെടുത്തിട്ട് അവരെ വെറുതെ വിടുന്ന സംഭവ സാഹചര്യങ്ങളൊക്കെയാണ് നമ്മുടെ കേരളത്തിലൊഴികെ മറ്റു ജില്ലകളിൽ ഉണ്ടാകുന്നത്. കർണാടകയിൽ ഇപ്പോൾ അവരുടെ സർക്കാരല്ല, കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതിന് ഒരു പിടി വീണിരിക്കുന്നത്. അല്ലെങ്കിൽ സർവ്വസാധാരണമായ ഒരു സംഭവം മാത്രമായി മാറുമായിരുന്നു. ഇതുവരെയുള്ള നമ്മുടെ അനുഭവങ്ങൾ വെച്ചാണ് സർവ്വസാധാരണമായ ഒരു സംഭവമായി മാറും എന്ന് ഞാൻ പറഞ്ഞത്. തീർച്ചയായും ഇതുവരെയുള്ള സംഭവങ്ങൾ അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ഈ സംഭവം ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ഒരു സ്കൂളിലെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കുന്ന ഈ തീവ്ര ഹിന്ദു പാർട്ടികൾക്ക് തലയ്ക്കുള്ളിൽ ചാണകം മാത്രമേ ഉള്ളൂ എന്നുള്ളതിന് ഇപ്പോൾ ഒരു തെളിവാണിത്. ഈ ചാണകം വെച്ചുകൊണ്ട് കുട്ടികളെ കൊല്ലാൻ നോക്കിയ ആളുകൾ, അതും ഒരു ദൈവത്തിന്റെ പേരിലുള്ള സംഘടനയാണ്. ശ്രീരാം സേന എന്നാണ് ഈ സംഘടനയുടെ പേര്. ഈ ഇത്തരത്തിലുള്ള സംഘടനകളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ സർക്കാരിന്റെ തലയിലാണ് തീർച്ചയായും ചാണകമുള്ളതെന്ന് പറയാം, അല്ലേ? അല്ലെങ്കിൽ ഒരു വാണിംഗ് കൊടുത്താൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിച്ചാൽ ഇനിയൊരു തെറ്റ് ഇത്തരത്തിലുള്ള സംഘടനകൾ ആവർത്തിക്കില്ല എന്നുള്ളതിന് ഉറപ്പാണ്. അത് ഈ സർക്കാർ അവർക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് ഇതുവരെ നടന്നിട്ടുള്ള സംഭവങ്ങൾ. നമ്മുടെ ക്രിസ്തീയ സഭയിലെ രണ്ട് സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തു ചെയ്തതുൾപ്പെടെയുള്ള സംഭവങ്ങൾ അതിന് തെളിവാണ്. അവർ തന്നെ അറസ്റ്റ് ചെയ്യുന്നു, അവർ തന്നെ വെറുതെ വിടുന്നു, ക്രെഡിറ്റ് അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു. വീണ്ടും നമ്മുടെ ക്രിസ്തീയ സഭ അവർക്ക് സ്തുതി പാടുന്നു, മോദി വാഴ്ത്തുക്കൾ പാടുന്നു. അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നടന്നു വരുന്നത് കൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സംഭവം വൺ ടൈമിൽ ഈ സ്കൂളിലെ അധികൃതരും അധ്യാപകരും മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ആ സ്കൂളിലെ കുട്ടികൾക്ക് കുട്ടികൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതും മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞുങ്ങളെ തിരിച്ചു കിട്ടിയതും. കൊച്ചുകുട്ടികൾക്ക് ഇത് ഇതെല്ലാം മനസ്സിലാക്കിയല്ലേ മുന്നോട്ട് വളരുന്നത്. അനീതിയും അക്രമവും ഗുണ്ടാ വിളയാട്ടവുമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നു വരുന്നത്. അതിനെല്ലാം സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഗുണ്ടാ വിളയാട്ടങ്ങൾ നടന്നു വരുന്നതെന്നും കൃത്യമായി നമുക്ക് പറയാം. എന്തായാലും കുട്ടികൾ രക്ഷപ്പെട്ടതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഇവരുടെയൊക്കെ തലയിൽ നിന്ന് ചാണകം മാറ്റി അല്പമെങ്കിലും ബുദ്ധി ദൈവം കൊടുക്കട്ടെ, ഈ ശ്രീരാമൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. നമസ്കാരം.